പദ്മശ്രീ നിറവില് ഫുട്ബോൾ താരം I M Vijayan. Indian ഫുട്ബോളിലെ ശ്രദ്ധേയനായ, കേരളം ജന്മം നൽകിയ ഫുട്ബോൾ കളിക്കാരിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട താരമായ അയനി വളപ്പിൽ മണി vijayan എന്ന I M Vijayan. 1999-ൽ സാഫ് ഗെയിംസിൽ ഭൂട്ടാനെതിരെ 12-ാം സെക്കൻഡിൽ ഗോൾ നേടി ഏറ്റവും വേഗത്തിൽ ഗോൾ നേടുന്നയാൾ എന്ന രാജ്യാന്തര റെക്കോർഡ് കരസ്ഥമാക്കി. പ്രധാനമായും മുന്നേറ്റ നിരയിൽ കളിച്ചിരുന്ന vijayan മിഡ് ഫീൽഡറായും തിളങ്ങിയിട്ടുണ്ട്. 1969 ഏപ്രിൽ 25-ന് തൃശൂരിലാണ് vijayan ജനിച്ചത്. അയനിവളപ്പിൽ മണിയും കൊച്ചമ്മുവുമായിരുന്നു മാതാപിതാക്കൾ. ചെറുപ്പകാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം നിർത്തിവച്ചു. അവിടത്തെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മത്സരങ്ങൾക്കിടെ ശീതള പാനീയങ്ങൾ വിറ്റ് ഉപജീവനമാർഗം തേടി. ഫുട്ബോൾ കളത്തിലെ അസാമാന്യ പ്രകടനം വിജയന്റെ ജീവിതരേഖ മാറ്റിവരച്ചു. 18-ാം വയസ്സിൽ കേരള പോലീസിന്റെ ഫുട്ബോൾ ടീമിൽ അംഗമായി. ഫെഡറേഷൻ കപ്പ് ഉൾപ്പെടെയുള്ള കിരീടങ്ങൾ നേടി പോലീസ് ടീം ഇന്ത്യൻ ഫുട്ബോളിൽ വൻശക്തിയായിരുന്ന കാലമായിരുന്നു അത്. പോലീസിൽ ജോലി നൽകാൻ വിജയനുവേണ്ടി കേരള സർക്കാർ ഔദ്യോഗിക നിയമങ്ങളിൽ ഇളവ് വരുത്തിയിരുന്നു. പോലീസ് ടീമിലെത്തി നാലാം വർഷം കൊൽക്കത്തയിലെ വമ്പന്മാരായ മോഹൻ ബഗാൻ വിജയനെ സ്വന്തമാക്കി. JCET Mills Phagwara, FC Cochin, East Bengal, Churchill Brothers എന്നിങ്ങനെ ഇന്ത്യയിലെ പ്രശസ്തമായ ഫുട്ബോൾ ക്ലബുകളിൽ vijayan കളിച്ചിട്ടുണ്ട്. 1992-ൽ ഇന്ത്യൻ ദേശീയ ടീമിലെത്തിയ vijayan ഇന്ത്യക്കുവേണ്ടി 79 രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചു. 39 ഗോളുകൾ നേടി. 2003-ലെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ 4 ഗോളുകൾ നേടി ടോപ്പ് സ്കോററായി. വിജയന്റെ ഫുട്ബോൾ ജീവിതം ആധാരമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വ ചലച്ചിത്രമാണ് കാലാഹിരൺ. ഇതിനുശേഷം ചലച്ചിത്രാഭിനയ രംഗത്തേക്കും പ്രവേശിച്ചു. ജയരാജ് സംവിധാനം ചെയ്ത ശാന്തത്തിലൂടെ സിനിമയിലെത്തി. തുടർന്ന് നവാഗതനായ വിനോദ് സംവിധാനം ചെയ്ത കൊട്ടേഷൻ, ആകാശത്തിലെ പറവകൾ, the great father, മഹാസമുദ്രം, അബ്രഹാമിന്റെ സന്തതികൾ, പൊറിഞ്ചു മറിയം ജോസ് ഉൾപ്പെടെ നിരവധി തമിഴ് സിനിമകളിലും അഭിനയിച്ചു. ഈ ചിത്രത്തിൽ കേരള പോലീസ് ടീമിൽ വിജയന്റെ കൂടെ കളിച്ചിരുന്ന CV പാപ്പച്ചനും അഭിനയിച്ചിരുന്നു. 2003-ൽ കായിക താരങ്ങൾക്കു ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പരിശീലിപ്പിക്കാൻ ജന്മദേശമായ തൃശൂരിൽ വിജയന്റെ ഫുട്ബോൾ അക്കാദമി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ചലച്ചിത്ര താരങ്ങളും മറ്റും അണിനിരക്കുന്ന പ്രദർശന മത്സരങ്ങൾ സംഘടിപ്പിച്ചാണ് vijayan അക്കാദമിക്കുവേണ്ട മൂലധനം സമാഹരിച്ചത്. 2015 ഒക്ടോബറിൽ കേന്ദ്ര സ്പോർട്സ് കൗൺസിൽ അംഗമായി. മലപ്പുറം MSP assistant commandant അൽസദികയിൽ ജോലി ചെയ്യുന്ന vijayan ഈ ഏപ്രിലിൽ സർവീസിൽ നിന്നു വിരമിക്കും. ജനുവരി 26 ഞായറാഴ്ച പോലീസ് സേനക്കൊപ്പമുള്ള അവസാന റിപ്പബ്ലിക് പരേഡിനായി തയ്യാറെടുക്കുമ്പോഴാണ് പുരസ്കാര വാർത്ത അറിയുന്നത്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പുരസ്കാരം ഈ വേളയിൽ തന്നെ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് vijayan പറഞ്ഞു.